വീട്ടിൽ വാങ്ങുന്ന പാലിൻ്റെ കവറുണ്ടെങ്കിൽ, മിൽമ പാലിൻ്റെ കവറുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചീരകൃഷി ചെയ്യാം. ഏക്കർ കണക്കിന് സ്ഥലമൊന്നും വേണ്ട, ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചീരകൃഷി തുടങ്ങാം. കൊച്ചു കുട്ടികൾക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യത്തക്ക രീതിയിലാണ് ചീരകൃഷി കാണിക്കുന്നത്. ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ വീട്ടിൽ വാങ്ങുന്ന പാലിൻ്റെ കവർ പൊട്ടിച്ച് നാശമാക്കി കളയൽ, മേൽഭാഗം മാത്രം പൊട്ടിച്ച് പാലെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ മോൾഭാഗം മാത്രം കട്ട് ചെയ്തെടുക്കുക. അടിഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാനായിട്ട് ഒരു ഹോള് മാത്രം കൊടുത്തേച്ചാൽ മതി. മിൽമ പാലിൻ്റെ കവറിന് നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അതുകൊണ്ട് കവർ പൊട്ടിപ്പോകും, നിങ്ങൾ പേടിക്കണം. ചാണകപ്പൊടിയും മണ്ണുമാണ് നിറയ്ക്കുന്നത്. വളത്തിൻ്റെ അളവ് കൂടുതലും മണ്ണിൻ്റെ അളവ് കുറവും, ആ രീതിയിൽ എടുക്കണം. കാരണം കവറിന് വലിപ്പക്കുറവാണ്, അതുകൊണ്ടാണ് നമ്മൾ വളത്തിൻ്റെ അളവ് കൂടുതൽ കൊടുക്കുന്നത്. നിങ്ങൾ ഇതുപോലെ മണ്ണ് നിറച്ചതിന് ശേഷം അടിഭാഗം ചെറുതായിട്ട് മേളിലോട്ടൊന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ കറക്റ്റ് സീറ്റിംഗ് ആവും. രണ്ട് സൈഡിലും അടിഭാഗം മേളിലോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കാമെങ്കിൽ കറക്റ്റ് ചെടിച്ചട്ടി ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കും. കവർ മറിഞ്ഞു പോകത്തില്ല, ചരിഞ്ഞു പോകത്തില്ല, ഒരു രക്ഷയുമില്ല. അടിപൊളിയായിട്ട് കവർ ഇരിക്കും. നന്നായിട്ട് നനച്ച് ഒരു ദിവസം നമ്മൾ മാറ്റി വെക്കണം കൃത്യമായിട്ട്. അപ്പം മണ്ണും വളവും ഒക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറും. അടുത്ത ദിവസം രാവിലെ തന്നെ നമുക്ക് കവറെടുത്ത് വെക്കാം. വീണ്ടും ഒന്ന് നന്നായിട്ട് നനയ്ക്കുക. അതിനുശേഷം നമുക്ക് വിത്ത് പാകാവുന്നതാണ്. വിത്ത് പാകേണ്ട രണ്ട് രീതിയിൽ നമുക്ക് പാകാം. ഒന്ന് ഡയറക്റ്റ് വിത്തിടാം, അതുപോലെ തന്നെ മുളപ്പിച്ച് തൈയായിട്ട് നടാം. ഡയറക്റ്റ് വിത്തിടുമ്പോഴത്തേക്കിനും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഉറുമ്പ് കൊണ്ടുപോകാതെ നോക്കണമെന്നുള്ളതാണ്. ഉറുമ്പ് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വിത്ത് മുളച്ച് കിട്ടുകയില്ല. വിത്തിട്ട ശേഷം അല്പം മഞ്ഞപ്പൊടി തൂവി കൊടുത്തേച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്ക് വിത്തിൻ്റെ അകത്ത് ഇരട്ടി മണ്ണ് മിക്സ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും പാത്രത്തിൽ മുളപ്പിച്ച് തൈയായിട്ട് മാറ്റി നടാൻ പറ്റും. എപ്പോഴും ഒരു രണ്ടിരട്ടി മൂന്നിരട്ടി മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് പാകിയതിന് ശേഷം അല്പം മഞ്ഞപ്പൊടിയും കൊടുത്ത് നനച്ച് മാറ്റി വെക്കണം. അപ്പോൾ ഉറുമ്പ് കൊണ്ടുപോകത്തുമില്ല, തൈ കൂട്ടം കൂടി വളരുകയുമില്ല. നമ്മൾ ഏത് രീതിയിലാണെങ്കിലും നല്ല വിത്താണ് നടുന്നതെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള നനയുണ്ടെങ്കിൽ ചീര വിത്ത് മൂന്നാമത്തെ ദിവസം മുള പൊട്ടിയിരിക്കും. ഏഴാമത്തെ ദിവസം രണ്ടില പരുവെത്തുകയും ചെയ്യും. വിത്തിന് മുള പൊട്ടുന്നിടം വരെ നമ്മൾ തണലത്ത് വയ്ക്കണം. അതുപോലെ തന്നെ മുള പൊട്ടി രണ്ടില എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് വെയിൽ കൊടുക്കണം. ഇല്ലെങ്കിൽ ചീര ഈർക്കലി പോലെ വളർന്നു പോകും. വിത്ത് നമുക്ക് ഡയറക്റ്റ് മിൽമ കവറിൽ നടുകയും ചെയ്യാം. അല്പം മഞ്ഞപ്പൊടി മാത്രം ഇട്ട് കൊടുത്തേച്ചാൽ മതി. മിൽമ കവറിൽ നട്ട് കഴിഞ്ഞാൽ കൃത്യം മൂന്നാമത്തെ ദിവസം ചീര വിത്ത് ഉറുമ്പ് കൊണ്ടുപോകാതെ കൃത്യമായിട്ട് വളർന്നിരിക്കും. ചീരയുടെ പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് നമ്മൾ നല്ല കൃത്യമായിട്ടുള്ള നന കൊടുക്കണം. രാവിലെയും വൈകിട്ടും ചീരച്ചുവട്ടിലും വെള്ളം നനച്ചു കൊടുക്കണം. അമിതമായിട്ട് ഒഴിക്കരുത്. ഒരു മിനറൽ വാട്ടറിന് കുപ്പിക്ക് ഹോളിട്ട് നനച്ചു കൊടുത്താൽ മതി. ചീരത്തൈയുടെ തുടക്കത്തിലുള്ള വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സാവധാനമായിരിക്കും. ആദ്യത്തെ 7 ദിവസം കഴിയുമ്പോഴത്തേക്കിന് ചീരച്ചുവട്ടിൽ അല്പം മണ്ണും വളവും കൂടെ കൂട്ടി കൊടുക്കണം. പിന്നീടുള്ള വളർച്ച വളരെ പെട്ടെന്നായിരിക്കും. അര ഗ്ലാസ് ഗോമൂത്രം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചീരച്ചുവട്ടിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാമെങ്കിലുണ്ടല്ലോ ചീര പെട്ടെന്ന് വളരും. ഗോമൂത്രം കിട്ടാനില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്കും ശീമക്കൊന്നയുടെ ഇലയും കൂടെ മിക്സ് ചെയ്ത് അരച്ചിട്ട് അതിൽ നിന്നൊരു കപ്പെടുത്ത് 10 ഇരട്ടി വെള്ളമായിട്ട് മിക്സ് ചെയ്ത് ചീരച്ചോട്ടി കൊടുത്താൽ മതി. ഇതേ റിസൾട്ട് കിട്ടും. ഞാൻ വീഡിയോയിൽ പറഞ്ഞ രീതിയിൽ നിങ്ങൾ വളപ്രയോഗവും കൃത്യമായിട്ടുള്ള നനയും ഉണ്ടെങ്കിൽ മിൽമ കവറിൽ ചീര തഴച്ചു വളരും. ചെറിയ പോട്ടിലും മിൽമ കവറിലും ഒക്കെ നമ്മൾ ചീര നടുമ്പോൾ മണ്ണിൽ നടുന്ന അത്ര ഒരു വളർച്ച കിട്ടുകയില്ല. എങ്കിലും പെട്ടെന്ന് വിളവെടുക്കാമെന്നുണ്ടെങ്കിൽ വീണ്ടും പൊട്ടിക്കിളുക്കും. ചീര മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ദിവസത്തേക്ക് കവർ തണലത്തോട്ട് മാറ്റി വെക്കുവാണെങ്കിൽ നന്നായിരിക്കും, ചൂട് ചെയ്യാതിരിക്കും. ചെറിയ വീഡിയോ വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോയിൽ കാണുന്ന വിത്ത് നിങ്ങൾക്ക് വാങ്ങാനായിട്ടുള്ള നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്.